LDFിൽ നിന്നും മാറി BJP പക്ഷത്തേക്ക് വരുന്ന കാഴ്ച നാളെ രാവിലെ 8 മണി മുതൽ വൈകിട്ട് 4 മണി വരെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും. അതോടുകൂടി കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രം മാറും. ഇടതുപക്ഷം ഇപ്പോഴും അഹങ്കരിക്കുന്നത് ഈഴവരങ്ങ് പോയാ പോട്ടെ, ഞങ്ങളുടെ കൂടെ മുസ്ലിങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മരുമകനെ അടുത്ത മുഖ്യമന്ത്രിയാക്കും, അതായത് മുസ്ലിമിനെ മുഖ്യമന്ത്രിയാക്കി ഉയർത്തി കാണിച്ചുകൊണ്ടായിരിക്കും തീർച്ചയായിട്ടും അടുത്ത നിയമസഭാ ഇലക്ഷനിൽ CPM മുന്നോട്ട് വരുന്നത്. പക്ഷെ അത് അവർ കാണിക്കുന്ന ആനമണ്ടത്തരമായിരിക്കും. അതോടുകൂടി അവരുടെ കൂടെ നിൽക്കുന്ന ഈഴവ സമൂഹം അപ്പാടെ CPM-ൽ നിന്ന് ഒഴുകിപ്പോവുകയും BJPയിൽ ചേരുകയും ചെയ്യുമ്പോൾ അത് BJP membership എടുത്ത് BJPയുടെ ഭാരവാഹിത്വമാകും എന്നല്ല ഞാൻ പറയുന്നത്. വോട്ടിന്റെ കാര്യത്തിൽ അവര് മറിച്ച് വോട്ട് ചെയ്യേണ്ട ഒരു തെരഞ്ഞെടുപ്പായിരിക്കും വരാൻ പോകുന്നത്. അതുകൊണ്ട് ഏതോ ഒരു രാഷ്ട്രീയ പണ്ഡിതൻ പറഞ്ഞു, കേരളത്തിൽ BJP ഇത്തവണ പാർലമെന്റിൽ ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും അടുത്ത നിയമസഭാ ഇലക്ഷനിൽ BJP ആയിരിക്കും നിർണായക ശക്തി. ഞാൻ ഈ പറഞ്ഞ വസ്തുതകളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ കേരളത്തിൽ BJPയോട് ചേർന്ന് നിന്ന് ക്രൈസ്തവ സമൂഹവും ഈഴവ സമൂഹവും കാര്യങ്ങൾ കാണുന്നു, നേടിയെടുക്കുന്നു, ഭരണത്തിന്റെ ഭാഗമായി തീരുന്നു എന്ന് പറയുമ്പോൾ NSS അടക്കമുള്ള, വിശ്വകർമ്മ സഭയടക്കമുള്ള, ധീവര സഭയടക്കമുള്ള, അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ വനവാസി വിഭാഗങ്ങളെല്ലാവരും തന്നെ BJPയിലേക്ക് വരും. അപ്പോൾ ഒരു ഹിന്ദു കൺസോളിഡേഷനോടൊപ്പം തന്നെ ബുദ്ധിപരമായി ഇവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗവും കൂടെ വരും. ഇത് വിമോചന സമരക്കാലത്ത് കേരളത്തിൽ നടന്നതാണ്. ആ വിമോചന സമരത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലം വീണ്ടും ഇവിടെ ആവർത്തിക്കാൻ പോവുകയാണ്. ഹൈന്ദവ ക്രൈസ്തവ ഐക്യം വരാൻ പോവുകയാണ്. ഇങ്ങനെ വരുമ്പോൾ മുസ്ലിം ലീഗ് രണ്ടായിട്ട് പിളരും. കാരണം അധികാരം ഇല്ലാതെ മുസ്ലിം ലീഗിന് നിലനിൽപ്പില്ല. വെള്ളമില്ലാതെ മീനിന് നിലനിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ് അധികാരമില്ലാതെ മുസ്ലിം ലീഗിന് പറ്റില്ല. അപ്പൊ മുസ്ലിം ലീഗിലെ വിദ്യാഭ്യാസമുള്ളവരും ദീർഘവീക്ഷണമുള്ളവരുമായ ആൾക്കാർ ഇപ്പോൾ തന്നെ പറയുന്നുണ്ട് BJPയോടൊപ്പം നിൽക്കുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ ഒരു വിഭാഗം മുസ്ലിം ലീഗ് പിളർന്നുകൊണ്ട് BJPയോടൊപ്പം ചേരും. അപ്പൊ മുസ്ലിം ലീഗ് നെടുകെ പിളരുകയും തീവ്രവാദ ഇസ്ലാമിക രാഷ്ട്രീയ ശക്തികളെ അതിശക്തമായിട്ട് അടിച്ചമർത്തുകയും ചെയ്യുന്നതോടുകൂടി കാശ്മീർ എങ്ങനെയാണോ സമാധാനമായത് അതുപോലെ കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രവും വളരെ സമാധാനപൂർണമായി തീരും. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് അടുത്ത നിയമസഭാ ഇലക്ഷനോട് കൂടി കേരളത്തിൽ രണ്ട് മുന്നണിയാകും. ഞാൻ വളരെ കൃത്യമായിട്ട് പ്രവചനത്തോടു കൂടി തന്നെ പറയാൻ എനിക്ക് ആത്മവിശ്വാസമുണ്ട്. അടുത്ത നിയമസഭാ ഇലക്ഷൻ, അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ അല്ല, അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ഇവിടെ LDFും UDFും ഒരൊറ്റ മുന്നണിയായിരിക്കും. അന്ന് അതിന്റെ പേര് ഇന്ത്യ മുന്നണിയാണോ മറ്റെന്തെങ്കിലും ആണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ CPM-ഉം കോൺഗ്രസും ഒരൊറ്റ മുന്നണിയായിട്ട് മാറും. മറുവശത്ത് NDA വരും. ആ NDAയിലേക്ക് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് വരും. മുസ്ലിം ലീഗ് പിളർന്നു നിൽക്കുന്ന ഒരു വിഭാഗം തീർച്ചയായിട്ടും വരും. RSP പോലെയുള്ള അല്ലെങ്കിൽ ജനതാദൾ പോലെയുള്ള പാർട്ടികൾ വരും. NCP വരും. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് BJP നേതൃത്വം കൊടുക്കുന്ന ഒരു മുന്നണിയും കോൺഗ്രസും CPM നേതൃത്വം കൊടുക്കുന്ന മറ്റൊരു മുന്നണിയും തമ്മിൽ നേർക്ക് നേർക്കുള്ള ഏറ്റുമുട്ടലിൽ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ BJP മന്ത്രിസഭ കേരളത്തിൽ അധികാരത്തിൽ വരും. ഇതൊക്കെ ഇപ്പൊ പറയുമ്പോൾ ആരെങ്കിലുമൊക്കെ ചിരിക്കുമായിരിക്കും, സാരമില്ല, അവരെ നമുക്ക് ചൂണ്ടിക്കാണിക്കാം. ത്രിപുര, പശ്ചിമ ബംഗാൾ, ആ ചിരി അവിടെ നിൽക്കും. അപ്പോൾ ഇതാണ് കേരള രാഷ്ട്രീയ രംഗത്ത് വരാൻ പോകുന്ന അതിനിർണായകമായിട്ടുള്ള മാറ്റം. അത് അടുത്ത നിയമസഭാ ഇലക്ഷനോട് കൂടി പൂർത്തിയാകും. അടുത്ത നിയമസഭാ ഇലക്ഷനിൽ BJP Keralam ഭരിക്കും.
സാർ, എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ നമ്മൾക്കറിയാം ഏതിലും എന്തിലും മതം കലർത്തുന്ന രീതിയിലേക്ക് നമ്മുടെ രാഷ്ട്രീയക്കാർ അതല്ലെങ്കിൽ നമ്മുടെ ഈ നാട് പോയിട്ടുണ്ട്, പ്രത്യേകിച്ച് കേരളം. കാരണം ഉത്തർപ്രദേശ് എടുത്താലും മറ്റു ഗുജറാത്തൊക്കെ എടുത്തു നോക്കിയാൽ ഇത്രയ്ക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഗുജറാത്ത് കലാപത്തൊക്കെ കുറിച്ച് കരയുന്ന ആളുകൾ, അതല്ലെങ്കിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വര്യന്റെ അദ്ദേഹത്തിന്റെ ആ ഒരു വർഗീയത എന്നൊക്കെ പറയുന്ന കരയുന്ന ആളുകൾ, എന്നാൽ അവിടങ്ങളിൽ ഡയറക്റ്റ് ജീവിക്കുന്ന ആളുകളൊക്കെ വെളിപ്പെടുത്താറുണ്ട്. അവിടെ യോഗി ആദിത്യനാഥ് ആയാലും ഇപ്പൊ ഗുജറാത്തിലെ നരേന്ദ്രമോദി ആയാലും അവരെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് മുസ്ലിങ്ങളാണ് എന്ന് നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്. ഇനിയിപ്പോൾ നമുക്കറിയാം, ഇപ്പോ ഇവിടെ ഒരുപാട് ഫലം വരുന്നതിന് മുൻപ് തന്നെ എക്സിറ്റ് ഫലങ്ങളൊക്കെ ഇവിടെ നിറഞ്ഞിങ്ങനെ ഒഴുകുകയാണ്. ഇവിടെ നരേന്ദ്രമോദിജി പുറത്തായി എന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രചാരണം നടക്കുന്നത്. അതുപോലെ എല്ലാത്തിലും മതം കലർത്തുന്ന അതിന് ഉത്തരവാദി BJP ആണ്, RSS ആണ്, അതല്ലെങ്കിൽ NDAയുടെ ഘടകകക്ഷികളാണ് എന്ന രീതിയിൽ അതിന്റെ ആ ഒരു ഭാരം കൂടി നമ്മുടെ തലയിലേക്ക്, അതല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയക്കാരുടെ തലയിലേക്ക് ചാർത്തുന്ന ഒരു സിസ്റ്റം ഇവിടെ ഇരിപ്പുണ്ട്. എങ്ങനെയാണ് സാർ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് BJP ഈ മതവർഗീയത പടർത്തിക്കൊണ്ടാണോ ഇവരൊക്കെ പ്രചരിപ്പിക്കുന്ന ഈ രീതിയിലാണോ ഇവിടെ ഭരണം പിടിക്കുന്നത്? മറ്റൊന്നാണ് ഇനി നാളെ മുതൽ പഴി കേൾക്കാൻ പോകുന്നൊരു EVM മെഷീനാണ്. ഈ EVM machine കൊണ്ടുവന്നത് BJP ആണോ? ഹാക്ക് ചെയ്ത് ജയിച്ചു എന്നൊക്കെ ആരോപണം നേരിടാൻ പോകുന്ന ഒരു സാധനം, പാവം പിടിച്ച മെഷീൻ. എങ്ങനെയാണ് സാർ ഈ രണ്ട് സാധനങ്ങളെ കൂടി സാർ ഒന്ന് വിലയിരുത്തുകയാണെങ്കിൽ?
അതായത് ഉത്തരേന്ത്യയിൽ നമുക്ക് പോകുമ്പോൾ കാണാൻ കഴിയും, ക്രൈസ്തവ സമൂഹത്തിന് ഭൂരിപക്ഷമുള്ള 5 സംസ്ഥാനങ്ങൾ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലുണ്ട്. ആ മുഴുവൻ സംസ്ഥാനങ്ങളും BJPയോ BJPയുടെ സഖ്യകക്ഷികളോ ആണ് ഭരിക്കുന്നത്. ക്രൈസ്തവ സമൂഹത്തിന് നിർണായക സ്വാധീനമുള്ള ഗോവ തെക്കേ ഇന്ത്യയിലുണ്ട്. 3 തവണ തുടർച്ചയായിട്ട് അവിടെ BJP ആണ് ഭരിക്കുന്നത്. അതേപോലെ തന്നെ ബീഹാറിലും ഉത്തർപ്രദേശിലും ഗുജറാത്തിലുമായിട്ട് 16 അസംബ്ലി മണ്ഡലങ്ങൾ മുസ്ലിമിന് 60% മുതൽ 74% വരെ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളുണ്ട്. ഈ 16 മണ്ഡലങ്ങൾ BJPയുടെ ഹിന്ദു സ്ഥാനാർത്ഥികൾ താമര ചിഹ്നത്തിലാണ് ജയിച്ചത്. അപ്പോൾ അവിടെ ഞാൻ യാത്ര ചെയ്ത സമയത്ത് ഞാൻ ഈ പറഞ്ഞ ഒരു സ്ഥലത്ത്, ഒരു ഗ്രാമത്തിൽ ബീഹാറിൽ പോയി. അവിടെ പോയിട്ട് അവിടുത്തെ ഒരു കോളനിയിൽ എനിക്ക് സന്ദർശനം നടത്തണമെന്ന് പറഞ്ഞു. ഇവരെന്നെ കൊണ്ടുപോയി. അതൊരു മുസ്ലിം കോളനിയാണ്. ആ മുസ്ലിം കോളനി നിൽക്കുന്ന പ്രദേശത്ത് ജയിച്ചത് ഒരു BJPയുടെ താമര ചിഹ്നത്തിലുള്ള ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയാണ്. പക്ഷെ അവിടെ ഞാൻ അവരോട് ചോദിച്ച ചോദ്യം ഇതാണ്: 64% മുസ്ലിങ്ങളുള്ള ഈ അസംബ്ലി മണ്ഡലത്തിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരു മുസ്ലിമിനെ ജയിപ്പിക്കാതെ ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയെ, അതും BJPയുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചത് എന്ന് ചോദിച്ചു. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോട് പറഞ്ഞ മറുപടി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കണ്ണ് നനയിക്കുന്ന മറുപടിയാണ്. അദ്ദേഹം പറഞ്ഞ ഇതാണ്: ഇവിടെ 66 കൊല്ലം കോൺഗ്രസും ജനതാദളും ഒക്കെ ഞങ്ങളെ ഭരിച്ചു. പക്ഷെ ഈ 66 കൊല്ലം ഭരിക്കുമ്പോൾ ഞങ്ങൾ മുസ്ലിങ്ങൾ ഈ കോളനിയിൽ താമസിക്കായിരുന്നു. പക്ഷേ ഈ കോളനിയിൽ റോഡില്ല. എവിടെയാണോ റോഡ് വന്ന് അവസാനിക്കുന്നത്, പിന്നെ നടപ്പ് വഴി ആരംഭിക്കുന്നത്, അവിടെയാണ് മുസ്ലിങ്ങളുടെ കോളനി. എവിടെയാണോ വൈദ്യുതി ലൈൻ വന്ന് അവസാനിക്കുന്നത്, ഇലക്ട്രിക് ലൈൻ എവിടെയാണോ ഇല്ലാതാകുന്നത്, അവിടെയാണ് മുസ്ലിങ്ങളുടെ കോളനി. എവിടെയാണോ വാട്ടർ ടാപ്പ് അവസാനത്തെ ടാപ്പ് ഇടുന്നത്, അതിനപ്പുറത്തേക്ക് വാട്ടർ ലൈൻ ഇല്ല, അവിടെയാണ് മുസ്ലിങ്ങളുടെ കോളനി. അപ്പോൾ ഞങ്ങൾ 400 വീടുണ്ട്. ഈ 400 വീടിന് ഒരു പൊതു കക്കൂസാണുള്ളത്. ആ പൊതു കക്കൂസിന് വാട്ടർ കണക്ഷൻ ഇല്ല, വൈദ്യുതി കണക്ഷൻ ഇല്ല. അത് ഞങ്ങൾ അങ്ങനെ ഉപയോഗിക്കും. ഇതായിരുന്നു ഇവിടുത്തെ അവസ്ഥ. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞ വളരെ വേദനാജനകമായ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു: നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇവിടെ ഈ ബീഹാറില് ഏറ്റവും കൂടുതൽ പേര് പാമ്പ് കടിയേറ്റ് മരിക്കുന്നത് മുസ്ലിം സ്ത്രീകളാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളോട് എന്താ പാമ്പിന് ഇത്ര വിരോധം? അതല്ല ഇവിടുത്തെ പ്രശ്നം. ഞങ്ങളുടെ വീട്ടിൽ വെളിച്ചമില്ല, ഞങ്ങൾക്ക് കുടിവെള്ളമില്ല, ഞങ്ങൾക്ക് റോഡില്ല, ഞങ്ങൾക്ക് കക്കൂസില്ല, പൊതു ശൗചാലയ സംവിധാനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് സ്ത്രീകൾ രാവിലെ നേരം പുലരുന്നതിന് മുൻപ് അവര് അടുത്തുള്ള കുറ്റിക്കാടുകളിലേക്ക് പോകേണ്ടി വരും. വൈകുന്നേരം സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞ് പിന്നെയാണ് പോകുന്നത്. അപ്പോൾ ഈ രണ്ട് സമയത്ത് പോകുമ്പോൾ ഇവരുടെ കയ്യിൽ വെളിച്ചമില്ല. വെളിച്ചമില്ലാത്ത ഈ സാഹചര്യത്തിൽ പോകാതിരിക്കാനും വയ്യ. കാരണം പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനാണ്, പോകാതിരിക്കാൻ വയ്യ. ആ സമയത്താണ് പാമ്പ് കടിയേക്കുന്നത്. പാമ്പ് കടിയേറ്റാൽ ഇവരെ കൊണ്ടുപോകാൻ വാഹനം വരത്തില്ല. കാരണം റോഡില്ല, റോഡില്ല. ഇവരെ ചുമന്നുകൊണ്ട് വരണമെങ്കിൽ വൈദ്യുതിയില്ല, വെളിച്ചമില്ല. വല്ല വിധേനയും ഇവരെ തലച്ചുമടായിട്ട് കൊണ്ടുപോയി വാഹനം വിളിച്ചു വരുത്തി ആശുപത്രിയിൽ എത്തുമ്പോൾ അവിടെ മരുന്നില്ല, മരുന്നുണ്ടെങ്കിൽ ഡോക്ടർ ഇല്ല. അങ്ങനെയാണ് ഈ മരണസംഖ്യ ഇത്രയും ഉയർന്നത്. ആ സമയത്താണ് BJP ഇവിടെ അധികാരത്തിൽ വന്നത്. BJP അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങളുടെ വീട്ടുമുറ്റങ്ങളിലേക്ക് റോഡ് വന്നു, ഞങ്ങളുടെ എല്ലാ വീടുകളിലും വൈദ്യുതി വന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും കുടിവെള്ളം സൗജന്യമായിട്ട് വന്നു, എല്ലാ വീട്ടിലും ഞങ്ങൾക്ക് ശൗചാലയം ഉണ്ടാക്കി തന്നു. അങ്ങനെ ഞങ്ങൾക്കിതെല്ലാം അനുഭവിക്കാൻ കഴിഞ്ഞത് BJP അധികാരത്തിൽ വന്നപ്പോൾ മാത്രമാണ്. ഞങ്ങളുടെ പേരിൽ, ന്യൂനപക്ഷങ്ങളുടെ പേരിൽ വലിയ വായിൽ വർത്തമാനം പറഞ്ഞവരൊക്കെ ഭരിച്ചിരുന്ന 66 വർഷക്കാലം ഞങ്ങൾ പാമ്പ് കടിയേറ്റ് മരിച്ചു. അതുപോലെ ശ്വാസകോശ രോഗം മൂലം ചുമച്ച് ചുമച്ച് മരിച്ചു. നരേന്ദ്രമോദി വന്നപ്പോൾ ഞങ്ങൾക്ക് ഗ്യാസ് സിലിണ്ടർ വന്നു, കണക്ഷൻ വന്നു. ഓർക്കണം, റോഡ് സൗജന്യം, വെള്ളം സൗജന്യം, വൈദ്യുതി സൗജന്യം, ശൗചാലയം സൗജന്യം, ഈ ഗ്യാസും സൗജന്യം. ഇത്രയും ഒക്കെ തന്ന മോദി നമുക്ക് കിസാൻ സമ്മാൻ നിധി തന്നു, അതുപോലെ മുദ്രാ ലോൺ തന്നു, കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ തന്നു, നിരവധിയായ കാര്യങ്ങൾ. ഇന്ന് ഞങ്ങൾ പട്ടിണി കിടക്കുന്നില്ല. 35 കിലോ അരി മാസാമാസം ഞങ്ങളുടെ വീട്ടിലെത്തുന്നുണ്ട്, ഒരു പൈസ മുടക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? ആ വോട്ട് ചെയ്യുന്നയാള്, ഞങ്ങൾക്കിതൊക്കെ തന്നയാള് BJP ആണോ ഹിന്ദു ആണോ എന്ന് ഞങ്ങൾ നോക്കിയില്ല. ഞങ്ങളുടെ സൗകര്യങ്ങൾ ചെയ്തു തന്ന ആ താമരയ്ക്ക് ഞങ്ങൾ വോട്ട് ചെയ്തു. ഞാൻ ഈ പറഞ്ഞതൊരു സാമ്പിളാണ്. കേരളത്തിന് പുറത്തുള്ള എല്ലാ പ്രദേശങ്ങളിലും ഈ വികാരമാണ് ഇന്ന് ഭരിക്കുന്നത്. അത് ക്രിസ്ത്യാനിയാണെങ്കിലും മുസ്ലിം ആണെങ്കിലും സിഖ് ആണെങ്കിലും ആരാണെങ്കിലും. കേരളത്തിനുള്ളിലും ഈ വസ്തുതകളുണ്ട്, ഇല്ല എന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ല. മലപ്പുറം ജില്ലയിലെ ഞാൻ ഒരു ദിവസം മലപ്പുറം ടൗണില് 40 വീടുകൾ സന്ദർശിച്ചപ്പോ അവരും പറഞ്ഞു, അവിടുത്തെ ഓരോ വ്യക്തികളും പറഞ്ഞു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഞങ്ങളുടെ വീട്ടിലേക്ക് ഇത്ര ലക്ഷം രൂപയുടെ ആനുകൂല്യം വന്നിട്ടുണ്ട്, ഇത്ര 10,000 രൂപയുടെ ആനുകൂല്യം വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് മോദിയെ മറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വൈകുന്നേരത്തെ പൊതുയോഗങ്ങളിലും പ്രകടനത്തിലുമൊക്കെ ഞാൻ പങ്കെടുത്തപ്പോ പണ്ടത്തെ മലപ്പുറമല്ല ഇത്. കാരണം ഈ മുസ്ലിങ്ങളുടെ വലിയ കേന്ദ്രമായിട്ടുള്ള ആ ജില്ലയിൽ പോലും വിദ്യാഭ്യാസമുള്ള പുതിയ തലമുറ ഇന്ന് BJPയോടൊപ്പം നിൽക്കാൻ ധൈര്യം കാണിക്കുന്നു, ശബ്ദമുയർത്തുന്നു അവിടുത്തെ പെൺകുട്ടികൾ അനുകൂലമായി. ഇതൊക്കെ ഞാൻ നേരിട്ട് കാണുകയാണ്. അതുകൊണ്ട് ജാതി പറഞ്ഞ് മതം പറഞ്ഞിട്ടുള്ള വിഭാഗീയത കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും മാത്രമാണ് ഈ രാജ്യത്ത് പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത്. ഈ പാവപ്പെട്ടവന്റെയും പിന്നോക്കക്കാരന്റെയും കഥ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ 100 വർഷത്തെ ചരിത്രമെടുത്താൽ 26 തവണ അവർക്ക് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയതിൽ രണ്ടേ രണ്ട് തവണയാണ് പിന്നോക്കക്കാരനെ മുഖ്യമന്ത്രിയാക്കിയത്, പിണറായി വിജയനും അച്യുതാനന്ദനും മാത്രം. ബാക്കി 24 തവണയും സവർണ മേധാവികൾ, ബ്രാഹ്മണന്മാർ, നായന്മാർ, നായനാർമാർ, ഇവർ മാത്രമാണ് മുഖ്യമന്ത്രിയായത്. കേരളത്തിലാണെങ്കിലും ബംഗാളിലാണെങ്കിലും ത്രിപുരയിലാണെങ്കിലും. 100 വർഷത്തിലധികം വരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ പരമാധികാര സഭയെടുത്താൽ 98% പേര് ബ്രാഹ്മണരും ബ്രാഹ്മണ മേധാവികളും മാത്രമായിരുന്നു. 2 തവണ കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടി. 2 കേന്ദ്രമന്ത്രി സ്ഥാനവും CPI കൊടുത്തത് ബ്രാഹ്മണനാണ്. ഒരു തവണ CPM-ന് കേന്ദ്രത്തിലെ പാർലമെന്റിലെ സ്പീക്കർ സ്ഥാനം കിട്ടി, അത് കൊടുത്തതും ബ്രാഹ്മണനാണ്. അപ്പോൾ ബ്രാഹ്മണ മേധാവിത്വത്തെ 100 കൊല്ലക്കാലം അരക്കിട്ടുറപ്പിക്കുകയും ഇവിടുത്തെ പട്ടികജാതി ആദിവാസി പിന്നോക്ക OBC-കാരന്റെ പേരിൽ മുദ്രാവാക്യം വിളിക്കുകയും അവനെയും അവന്റെ മക്കളെയും കൊല്ലാനയക്കുകയും ചാകാനയക്കുകയും ചെയ്യുമ്പോൾ ഈ പറഞ്ഞ സവർണ തമ്പുരാക്കന്മാരൊക്കെ അമേരിക്കയിലും യൂറോപ്പിലും മക്കളെ വിട്ട് പഠിപ്പിച്ച് അവരൊക്കെ കോടാനുകോടി രൂപ സമ്പാദിച്ച് സുഖിക്കുകയായിരുന്നു പാവങ്ങളുടെ പേരിൽ. ഇതിന്ന് പാവങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ജാതി പറഞ്ഞാലും മതം പറഞ്ഞാലും കമ്മ്യൂണിസം പറഞ്ഞാലും ഇന്ന് ചിലവാകാൻ പോകുന്നില്ല. അത്ര വലിയൊരു മാറ്റമാണ് കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം ബൈജു ചോദിച്ചത് ഏതായിരുന്നു?
വോട്ടിംഗ് മെഷീന്റെ ശാപം പിടിച്ച മെഷീൻ പാവം.
അല്ല, വോട്ടിംഗ് മെഷീന്റെ കാര്യത്തിൽ സുപ്രീം കോടതി ഇവരെ ചെവിക്ക് പിടിച്ച് പുറത്താക്കിയതല്ലേ? മേലാൽ ഈ കാര്യം പറഞ്ഞുകൊണ്ട് കോടതി വരാതെ കയറിപ്പോരുതെന്ന് പറഞ്ഞതല്ലേ? അതായത് വോട്ടിംഗ് മെഷീനെ സംബന്ധിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വരും, തുറന്ന് പരിശോധിക്കാം, നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി തരാമെന്ന് പറഞ്ഞപ്പോ ഒരു മറുപടിയില്ല, ഒരു കുറ്റവും പറയാനില്ല. അവസാനം കേജ്രിവാള് അയാളുടെ കുബുദ്ധിയിൽ ഒരു കാര്യം പറഞ്ഞു, ഈ ഒരു മെഷീൻ ഞങ്ങൾക്ക് തന്നു വരണം, ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് നാളെ കൊണ്ടുവരാം. കോടതി പറഞ്ഞു അത് മനസ്സിലായി, വീട്ടിൽ കൊണ്ടുപോയി ഇതിന്റെ മാനിപ്പുലേഷൻ നടത്തിയിട്ട് നാളെ കൊണ്ടുവരുന്ന പരിപാടി വേണ്ട, ഇവിടെ വെച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ ചെയ്തോളാൻ പറഞ്ഞു. കേജ്രിവാളിനും പാർട്ടിക്കും ഒന്നും പറയാനില്ലായിരുന്നു. അതുകൊണ്ട് വോട്ടിംഗ് മെഷീന്റെ കാര്യം പറഞ്ഞാൽ ഇനി വിജയിക്കില്ല.
അല്ല ഇവിടെ കർണാടകത്തിൽ കോൺഗ്രസ് വിജയിച്ചപ്പോ, തെലങ്കാനയിൽ കോൺഗ്രസ് വിജയിച്ചപ്പോൾ, ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് വിജയിച്ചപ്പോ, ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി വിജയിച്ചപ്പോൾ, ബംഗാളിൽ ആം ആദ്മി പാർട്ടി വിജയിച്ചപ്പോൾ അവിടെയൊന്നും വോട്ടിംഗ് മെഷീൻ ഒരു കുഴപ്പമില്ലല്ലോ. ഉണ്ടെങ്കിൽ അവിടെ പറയണ്ടേ, അവിടെയൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇവര് തോക്കുമ്പോൾ മാത്രമാണ് വോട്ടിംഗ് മെഷീൻ പ്രതിയാകുന്നതെങ്കിൽ സുപ്രീം കോടതി വരെ ഇവർ പോയി നാണം കെട്ട് തോറ്റതാണ്. അതുകൊണ്ട് ഇനി ഒരിടത്തും പോകാൻ പറ്റുന്നില്ല, സുപ്രീം കോടതിയിലും പോകാൻ പറ്റില്ല, ഇലക്ഷൻ കമ്മീഷന് മുമ്പിലും പോകാൻ പറ്റില്ല. ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞതാണ്. പിന്നെ ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം, വോട്ടിംഗ് മെഷീൻ ചതിച്ചു എന്നൊക്കെ പറയാം. അത് ജനങ്ങൾക്ക് ഇപ്പം മനസ്സിലായിട്ടുണ്ട്.
ടീച്ചർ.
അതല്ല, ഇപ്പോഴേ എക്സിറ്റ് പോളിന്റെ ഫലങ്ങള് അതിന്റെ തുടർ നീക്കങ്ങളും ഒക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി BJP Congress പാർട്ടിയിലെ നേതാക്കളൊക്കെ ഡൽഹിയിൽ യോഗം ചേർന്ന വാർത്ത നമ്മൾ കണ്ടു. ഈ എക്സിറ്റ് പോളുകളെയൊക്കെ ഇതിങ്ങനെ കാണുമ്പോഴേക്ക് തന്നെ എന്തിനായിരിക്കും ഈ രാഹുൽ ഗാന്ധി ഇത്തരം വെകിളി പിടിച്ചിട്ട് ഓരോരോ തീരുമാനങ്ങൾ പറയുന്നത് ഓർത്തു പോകുക. അതായത് ഇപ്പോ സാറ് തുടങ്ങി വെച്ചിടത്ത് തന്നെ നമുക്ക് വന്ന് നിൽക്കാം. എല്ലാ കാലഘട്ടത്തിലും മുസ്ലിങ്ങൾ നമ്മളോടൊപ്പം ഉണ്ടാകും, മുസ്ലിം വോട്ട് നമുക്ക് അനുകൂലമായിരിക്കും എന്ന ചിന്താഗതിയായിരുന്നു ഇടതനെയും വലതനെയും നയിച്ചിരുന്നത്. അതിലൊരു സത്യവുമുണ്ട്. കാരണം എല്ലാ കാലത്തും ഇവരധികാരത്തിൽ കയറിയത് അവരെ താങ്ങിയാണ്, അവരധികാരത്തിൽ കയറിയത് ഇവരെ താങ്ങിയാണ്. എന്തായാലും സാറ് പറഞ്ഞല്ലോ, ഇനിയും ഈ ജാതിയും മതവും പറഞ്ഞിട്ടുള്ള ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന ഒരു രീതി ഇനിയും കേരളത്തിൽ സാധ്യമല്ലെന്ന് പറഞ്ഞല്ലോ. ചോദ്യം ഇതാണ്, സാർ ഇപ്പൊ പറഞ്ഞു അവിടെ പൊതു ശൗചാലയങ്ങള്, അവർക്ക് വേണ്ടുന്ന വെള്ളം, വെളിച്ചം, വഴി ഇതെല്ലാം കിട്ടി. സാറേ, ഇത്തരം ആനുകൂല്യങ്ങളൊക്കെ കേന്ദ്ര സർക്കാർ കേരളത്തിനും നൽകുന്നില്ലേ? നൽകുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അത് ജനഹൃദയങ്ങളിലേക്ക് എത്താതെ പോകുന്നത്? ഇപ്പൊ മുദ്രാ ലോണിന്റെ കാര്യം സാർ പറഞ്ഞു, നമ്മുടെ വീടുകളിലേക്ക് ലക്ഷങ്ങൾ എത്തുന്നുണ്ട്, പതിനായിരങ്ങൾ എത്തുന്നുണ്ട്. ഇതൊക്കെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. എന്തുകൊണ്ടാണ് ഇതൊന്നും കേരളത്തിൽ കച്ചവടമാകാത്തത്?
അത് ടീച്ചർ ചോദിച്ചത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് രണ്ട് കാരണങ്ങളാണ് മറുപടി. ഒന്നാമത്തെ കാരണം, ഇവിടുത്തെ മീഡിയ ഈ കാര്യങ്ങൾ പൊതിഞ്ഞു വെക്കുന്നു, മറച്ചു വെക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടുത്തെ രാഷ്ട്രീയക്കാര് UDF LDFും ഇത് ഞങ്ങളുടെ നേട്ടമാണ്, ഞങ്ങളുടെ നേട്ടമാണ് എന്ന് പറഞ്ഞ് ഫ്ലെക്സ് ബോർഡ് വെക്കുന്നു. എന്നാൽ ഇതിന് മറുപടി കൊടുക്കാൻ ഇവിടെ BJP ഉണ്ട്, NDA ഉണ്ട്. പക്ഷെ BJPയോ NDAയോ, ഞാനിപ്പോ ഒരു BJPക്കാരനാണെങ്കിൽ പോലും ഞാൻ തുറന്നു പറയുകയാണ്, BJPയും NDAയും അടക്കമുള്ള ആൾക്കാരുടെ പ്രവർത്തകര് ഇത് പഠിച്ച് ജനങ്ങളിൽ എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ പറയുക. ഞാൻ ഈ വിഷയങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന ആളാണ്.
ക്ലാസ് എടുക്കുന്നയാളാണ്. അതുകൊണ്ട് എനിക്ക് ഇതിന്റെ കാര്യങ്ങൾ അറിയാം. ഞാൻ ഈ ക്ലാസ്സുകൾ എടുത്താലും, ഞാൻ ഇപ്പോൾ ചാനലുകളിൽ സംസാരിച്ചാലും അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടാലും അതൊക്കെ ആൾക്കാർ കാണുന്നുണ്ട്. പക്ഷെ മുഴുവൻ ജനങ്ങളിലേക്ക് എത്തുന്നില്ല. അതുകൊണ്ട് മുഴുവൻ ജനങ്ങളിലേക്ക് ഇത് എത്തണമെങ്കിൽ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്ന്, BJP NDA പ്രവർത്തകർ ഈ വിഷയം പഠിച്ച് വീട് വീടാന്തരം ഇത് എത്തിക്കണം. അത് എത്തിച്ചാൽ വലിയ മാറ്റം ഉണ്ടാവും. നേരിട്ട് ഞാൻ കണ്ടതാണ്, അനുഭവിച്ചതാണ്. രണ്ട്, ഇവിടുത്തെ മാധ്യമങ്ങൾ എന്ന് പറയുന്ന പത്രങ്ങളാണെങ്കിലും ചാനലുകളാണെങ്കിലും യൂട്യൂബ് ചാനലുകളാണെങ്കിലും സത്യം സത്യമായിട്ട് പറയാൻ തയ്യാറാവണം. ഇത് കേന്ദ്രത്തിൻ്റെതാണ് എന്ന് 100% അറിയാമെങ്കിലും അല്ല അത് പിണറായി വിജയൻ തന്നതാണ് അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി തന്നതാണ് എന്ന് പറയുന്ന ആ അസത്യ പ്രചരണം അവസാനിപ്പിക്കണം. അപ്പോൾ ഒരു വലിയ അജണ്ട കേരളത്തിൽ നടക്കുകയാണ്. മാധ്യമങ്ങളും അതുപോലെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും ഇവിടുത്തെ ബുദ്ധിജീവികളും സാംസ്കാരിക എന്നൊക്കെ പറയുന്ന എല്ലാ ആൾക്കാരും ഒരുമിച്ച് നിന്നുകൊണ്ട് കേന്ദ്ര പദ്ധതികളെ മൂടി വെക്കുമ്പോൾ അത് തുറന്നു